നമസ്തേ. ശരീരഭാരം കുറക്കാം 15 മിനിറ്റുള്ള വർക്കൗട്ടിലൂടെ ഒരു ചെറിയ ഡയറ്റ് പ്ലാനുമായിട്ട്. അപ്പോൾ 30-ാമത്തെ ദിവസമാണിന്ന്. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു സ്പെഷ്യൽ കാര്യമാണ്, ഒരു മുദ്രയാണ് സൂര്യമുദ്ര. അത് നമുക്ക് ശരീരം അനക്കാതെ തന്നെ ഏതെങ്കിലും കസേരയിൽ വെറുതെ ഇരുന്നു കൊണ്ട് നമുക്ക് ശരീരഭാരം കുറക്കാൻ സാധിക്കും. അതിൻ്റെ പേരാണ് സൂര്യമുദ്ര. ആ 45 മിനിറ്റ് നിങ്ങൾ ചെയ്യണം. അത് ഒന്നിച്ചിരുന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്ത് രണ്ട് നേരമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ എപ്പിസോഡ് സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനി തുടർ വീഡിയോകൾ എനിക്ക് ഈ യോഗ വീഡിയോകളെല്ലാം നാം ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം ഇനി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.
ഒരു ഡൈനിങ് ചെയറിൽ നിവർന്നിരിക്കാം. എന്നിട്ട് നമ്മുടെ മോതിരവിരലും തമ്പും കൂടി ടച്ച് ചെയ്ത് ഇതുപോലെ ഇരിക്കുക. ഇങ്ങനെ 45 മിനിറ്റ് ടോട്ടലായിട്ടിരിക്കാം. 45 മിനിറ്റ് ഒന്നിച്ചിരിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ടൈമിൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഈ സമയത്ത് ഡിവൈഡ് ചെയ്ത് നമുക്കിങ്ങനെ ഇരിക്കാം.